പ്രമാണമില്ല പിന്നെ വസ്തു എവിടാ ഉള്ളത്?
ആ ശരി. അപ്പൊ ഈ അഞ്ച് ഏക്കറിന്റെ പൈസ തന്ന് ഞാൻ അങ്ങോട്ട് പൈസ തരുമ്പോ നിങ്ങൾ ഈ അഞ്ച് ഏക്കർ എനിക്ക് എഴുതി തരണ്ടേ വസ്തു?
അഞ്ചേക്കർ നിങ്ങൾ എഴുതി തരും മരം മുറിച്ച് കഴിയുന്നവരെ. മരം മുറിച്ച് കഴിയുമ്പോൾ വസ്തു ഉടയന്റെ.
പിന്നെ ഇയാളിത് എവിടുത്തുകാരനാണ്? ഇയാൾ എന്താണ് ഇയാൾ പറയുന്നത് മനസ്സിലാവുന്നില്ല. ഈ അഞ്ചേക്കർ വസ്തു ഇയാൾ കൊടുക്കാട്ടേക്കാണോ?
അഞ്ചേക്കർ വസ്തു കൊടുക്കാട്ടേക്കോ?
അപ്പൊ ആ അഞ്ചേക്കറിന്റെ പൈസ കൊണ്ടുവന്ന് എനിക്ക് അഞ്ചേക്കർ നിങ്ങൾ എഴുതി തരണ്ടേ?
അഞ്ചേക്കർ എഴുതി തരും. മരം മുറിക്കുമ്പം നിങ്ങൾ അഗ്രിമെന്റ് തീരും, പിന്നെ ഉടയന്റെ.
ഇയാൾ എന്തോ നീ പറയുന്നത്? നീ എവിടുത്തുകാരനാടാ? നീ എവിടുത്തുകാരനാടേ?
ആ അത് ശരി. ഇയാള് നേരിട്ട് വന്ന് സംസാരിക്കും.
എന്താ പറയാനെന്ന് പറഞ്ഞാൽ ഇത് ഈ ഞാനൊരു കാര്യം ചോദിക്കട്ടെ മാഷെ, ഈ അഞ്ച് ഏക്കർ വസ്തു നിങ്ങളുടെ വസ്തു കിടപ്പുണ്ട്, ഇത് നിങ്ങൾ കൊടുക്കാനാണോ?
ഉണ്ട് കൊടുക്കാനാ.
കൊടുക്കാനാ. അപ്പൊ ഈ അഞ്ച് ഏക്കർ വസ്തുവിന് നിങ്ങളിപ്പോ വില എന്ന് പറയുമ്പോൾ നിങ്ങൾ മരത്തിന്റെ വിലയാണ് പറയുന്നത്. നിങ്ങൾ അവിടുത്തെ അവിടുത്തെ ഒരു ഏക്കറിന്റെ അല്ലെങ്കിൽ ഒരു സെന്റിന്റെ വില അനുസരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിന്റെ പൈസ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വസ്തു എന്റെ പേര് എഴുതി തരുമോ?
അത് അതല്ലേ നിങ്ങൾ ആദ്യമേ പറഞ്ഞത്. നിങ്ങൾ സ്കൂളിൽ പോയിട്ടില്ലേ? നിങ്ങൾ ഒരു ഏക്കറിൽ നിന്ന് മരം മരം എണ്ണി തിരിക്ക്.
എടാ ഞാൻ സ്കൂളിൽ പോയില്ലെന്ന് നീ ആണ് തീരുമാനിക്കുന്നത്.
നീ മരം എണ്ണി തിരിക്കും ഒരു ഏക്കറിലെ.
പിന്നെ മരം അനുസരിച്ചിട്ടാണോ കച്ചവടം നടത്തുന്നത്?
ആ പിന്നെ അല്ലെങ്കിൽ ആ ആ അല്ലെങ്കിൽ ആ അല്ലെങ്കിൽ ഇയാളെ മേടിക്കണ്ട, അതിൽ കൂടി കാര്യമില്ലല്ലോ.
നീ എവിടുത്തെ കച്ചവടം? പിന്നെ മരം വേണ്ടിയിട്ടാണോ കച്ചവടം നടത്തുന്നത്? വസ്തുവിന്റെ കച്ചവടം നടത്തുന്നത്. നീ ഞാൻ വെച്ചോ, നിന്റെ മരം വേണ്ട എനിക്ക്, നിന്റെ മരം വേണ്ട എനിക്ക്, നിന്റെ റബ്ബർ വേണ്ട, കോപ്പം വേണ്ട.
ആ ആ ഓ ശരി ശരി.
പോയില്ല ജോലിയോ, പോയില്ല ജോലിയോ.